ഹായ് ഹലോ, Metrostar പ്ലസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ബിഗ് ബോസ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യ ദിനം ഈ ബിഗ് ബോസ് സീസൺ ഏഴ് തുടങ്ങി ആദ്യ ദിനം തന്നെ ചില പൊട്ടിത്തെറികളും കലഹങ്ങളും ഒക്കെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത്രയും ദിവസം ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇപ്പോൾ അഞ്ച് ദിവസമൊക്കെ ആയി. പക്ഷെ ഇത്രയും ദിവസമായിട്ടും മത്സരാർത്ഥികൾക്ക് അവരുടെ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അത്രത്തോളം സാധിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇരുപത് മത്സരാർത്ഥികളാണ്, അതായത് ഇരുപത് വ്യക്തികളും പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ടാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക്, ബിഗ് ബോസ് സീസൺ ഏഴിൻ്റെ ഹൗസിലേക്ക് എല്ലാവരും എത്തിയത്, ബിഗ് ബോസ് സീസൺ തുടങ്ങിയത്. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ഒരുപാട് വിമർശനങ്ങൾ, ഇപ്പോൾ പല മത്സരാർത്ഥികൾക്കെതിരെയും ഭയങ്കര വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അനീഷ് ആണെങ്കിലും അങ്ങനെ കുറേ പേര് ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പൊട്ടിത്തെറികൾ നടന്നു. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പണി കിട്ടും, ഏഴിൻ്റെ പണി കിട്ടും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴേ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ആദ്യ നോമിനേഷനിൽ എത്തിയത് ഏഴ് പേരായിരുന്നു. ഇവരിൽ നിന്നും ഒന്നോ രണ്ടോ പേര് ഇന്ന് പുറത്താകാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയും സംസാരങ്ങൾ വരുന്നുണ്ട്. ആർക്കായിരിക്കും ബിഗ് ബോസിന്റെ ആദ്യ പണിയെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ആർക്കായിരിക്കും ബിഗ് ബോസ് ആദ്യം തന്നെ പണി കൊടുക്കാൻ പോകുന്നത് എന്ന് ബിഗ് ഇതിങ്ങനെ പ്രേക്ഷകരിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആദ്യ ആഴ്ച തന്നെ രേണു സുധി പുറത്തു പോകുമോ എന്നുള്ളൊരു സംസാരവുമുണ്ട്. പിന്നെ രേണു സുധി ആദ്യ ആഴ്ച തന്നെ പുറത്തു പോകാനുള്ള സാധ്യത കുറവാണെന്ന് സംസാരിക്കുന്നവരും ഏറെയാണ് കേട്ടോ. നോമിനേഷനിൽ നാല് വോട്ടായിരുന്നു രേണുവിന് കിട്ടിയിരുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നില അൻസിഫ് പറഞ്ഞത് വേറൊന്നുമല്ല, നിലവിൽ എട്ട് പേരാണ് ഇപ്പോൾ നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അനുമോള്, ആര്യൻ കതോരിയ, ശാരിക, രേണു സുധി, നെവിൻ, ജിസേൽ തക്രാൾ, രഞ്ജിത്ത്, ശൈത്യ. ഈ എട്ട് പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഒരു ട്വിസ്റ്റ് ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബിഗ് ബോസിൽ ഇത്തവണ ഒരുക്കുന്നത് ഏഴിന്റെ പണിയാണ്. അത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അത് ലാലേട്ടൻ പോലും പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിനകത്ത് കയറിയപ്പോൾ തന്നെ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് തന്നെ ഇത് ശരിക്കും ഏഴിന്റെ പണിയാണ്, ഇത് ലാലേട്ടൻ പറഞ്ഞത് വെറുതെ അല്ല, ഏഴിന്റെ പണിയാണെന്ന് അവർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. അതിനാൽ തുടക്കത്തിൽ തന്നെ രണ്ടുപേര് പുറത്തു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ ഒരു ഡബിൾ എവിക്ഷൻ വന്നാൽ മത്സരാർത്ഥികൾക്കൊരു ഭയമുണ്ടാകാൻ സാധ്യത കൂടെ കൂടുതലാണെന്നും അൻസിഫ് പറയുന്നുണ്ട്. രേണു സുധി പുറത്താകുമോ, ഇവളെ എടുത്ത് പുറത്ത് കളയണം, ഇവള് പുറത്താകുമോ എന്നൊക്കെയുള്ള കുറേ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ആർമി ഗ്രൂപ്പുകളിലും ഒക്കെ കാണുന്നുണ്ട്, ലൈവിൽ പോലും കാണുന്നുണ്ട്.
രേണു സുധി ഔട്ടാകില്ല എന്ന് ഉറപ്പാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അനുമോളും പോകില്ല, ഔട്ടാകാൻ സാധ്യതയുള്ളത് രഞ്ജിത്തോ ശാരികയോ ആയിരിക്കും. ഒരാളാണെങ്കിൽ സാധ്യത രഞ്ജിത്തിനായിരിക്കും എന്നാണ് നിഗമനം എന്നാണ് അൻസിഫ് പറഞ്ഞത്. പിന്നെ രേണു സുധി പുറത്തു പോകത്തില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ആറില് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയത് ജാസ്മിൻ ജാഫർ ആണെന്ന് തുടക്കത്തിലെ പറഞ്ഞ കാര്യം തന്നെയാണ്. അത് ഏത് ജാസ്മിൻ ജാഫറാണ് കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയത്. അപ്പോൾ രേണു സുധി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ രേണുവിന് അധികം കളിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ പോലും ഒരു പക്ഷേ ഇത് ലാലേട്ടൻ വന്നു പോയതിന് ശേഷം ഈ ഒരു ഇത് വീക്ക്ലി എപ്പിസോഡിന് ശേഷം രേണു സുധിയുടെ ആ ഒരു ഗെയിമിങ് പുറത്തു വരാം. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ രേണു സുധിയും രേണു സുധി ഒരു കണ്ടന്റ് കണ്ടന്റ് രേണു സുധിയിൽ നിന്ന് ലഭിക്കും. പിന്നെ രേണു സുധി അവസാനം വരെ നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും ചില കമന്റുകൾ ഉണ്ടായിരുന്നു. ലൈവിൽ വന്ന കമന്റുകൾ അത്തരത്തിലായിരുന്നു. പിന്നെ അനുമോളും പോകാനുള്ള സാധ്യത കുറവാണ്. അനുമോളിൽ ഒന്നാമത്തെ കാര്യം ഫാൻ ബേസ് ഉണ്ട്. പിന്നെ അനുമോള് പോകാനുള്ള സാധ്യത കുറവാണെന്ന് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വന്നു കഴിഞ്ഞു. പിന്നെ ബിഗ് ബോസ് ഹൗസിലെ കോമണർ മത്സരാർത്ഥിയായ അനീഷ് കഴിഞ്ഞാൽ പിന്നെ പലരുടെയും നോട്ടപ്പുള്ളിയായിട്ടുള്ളത് രേണുസുധിയാണ്. രേണുവിന് പുറത്തുള്ള നെഗറ്റീവ് പരമാവധി പ്രയോജനപ്പെടുത്തി അവരെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ മത്സരാർത്ഥികൾ നടത്തുന്നുണ്ട്. അത് ഇതിനോടകം തന്നെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ സുധിലയം വീടിനെ കുറിച്ചുള്ള ചർച്ചകളും അതിന് ശേഷം നടന്ന സംഭവങ്ങളും ഒക്കെ ഈ ഒരു സംശയങ്ങൾക്ക് ഉദാഹരണം തന്നെയാണ്. താൻ ഫ്ലവർ അല്ലടാ ഫയർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ കയറി വന്നത്. അത്രയും രേണു ഫയർ ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഒരു വിഭാഗം ആരാധകർ വിലയിരുത്തുന്നുണ്ട്. താൻ തന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തൻ്റെ ഗെയിമിങ് അങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയും രേണു കളിച്ചു തുടങ്ങിയിട്ടില്ല എന്നുള്ള അഭിപ്രായവും പലർക്കും ഉണ്ട്. പിന്നെ അനീഷ്, നെവിൻ, അക്ബർ തുടങ്ങിയ മത്സരാർത്ഥികളുമായി രേണു കൊമ്പ് കോർത്തതും അതിന് പിന്നാലെ നടന്ന സംഭവങ്ങളും ആ ഒരു കൊമ്പ് കോർക്കലിന് ഉണ്ടായ സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിട്ടു എന്നതും അവരുടെ ആരാധകർ, രേണുവിന്റെ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രശ്നങ്ങളും ഒരുപാട് ചർച്ചയായി മാറിയതാണ്. അനീഷിനെ പോലൊരു മത്സരാർത്ഥിയോട് ബിഗ് ബോസിൽ നേർക്ക് നേരെ നിൽക്കാനുള്ള ഒരു കരുത്ത് ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കരുത്തുള്ള മത്സരാർത്ഥികളിൽ ഒരാള് രേണുവാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനാൽ ആദ്യ ആഴ്ചകളിലൊന്നും അവർ പുറത്തു പോകാനുള്ള സാധ്യതയില്ലെന്നും ഇവർ വാദിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ അനുമോള് പുറത്തു പോകുമോ എന്ന കാര്യവും ചർച്ചയാകുന്നുണ്ട്.
ബിഗ് ബോസിൽ ഇക്കുറിയും അനുമോളും സേഫ് ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. പുറത്ത് അനുമോൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്. മാത്രമല്ല ആദ്യ ദിവസങ്ങളിൽ അനു അനു ഷാനവാസുമായും ആര്യനുമായും എല്ലാം തർക്കിച്ച സംഭവങ്ങളും ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. സെലിബ്രിറ്റി ആയിട്ടും പിന്നെ സേഫ് ഗെയിം കളിക്കാൻ അനു തയ്യാറാകുന്നില്ല എന്നാണ് അവരുടെ ആരാധകരുടെ വാദം. നെവിൻ, ജിസേൽ എന്നിവർ ഇതുവരെ വലിയ ഗെയിം പുറത്തെടുത്തിട്ടില്ല. എന്നിരുന്നാലും എന്റർടൈനർ എന്ന നിലയിൽ നെവിൻ പെർഫോം ചെയ്യുന്നുണ്ടെന്നാണ് ആരാധക ആരാധകർ പറയുന്നത്. ജിസേൽ ആകട്ടെ തന്റെ ഭക്ഷ ജിസേലിന് തന്റെ ഭാഷ അത്ര വശമല്ല, അതായത് മലയാളം പറയുന്നത് അത്ര ഒരു ഇത് അതിൽ പരിമിതികൾ പരിമിതികളുണ്ട്. എങ്കിലും ആ പരിമിതികൾക്കിടയിലും നിലപാടുകൾ തുറന്നു പറയാനായിട്ട് ഒരിക്കലും ജിസേൽ മടി കാണിച്ചിട്ടില്ല. അതിപ്പോ അന്ന് ജിസേൽ അത്ര ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും ആണെങ്കിലും അപ്പാനി ശരത്തൊക്കെ ആണെങ്കിലും ജിസേലുമായിട്ട് ചെറിയ ചെറിയ തർക്കങ്ങൾ തർക്കങ്ങളല്ല ജിസേലിനെ ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കാനായിട്ട് അവർ ശ്രമിച്ചു. അപ്പൊ അതിൽ തന്നെ തന്റെ നിലപാടുകൾ ഒരു മടിയും കൂടാതെ കൂടാതെ ജിസേൽ ഒരു പേടിയുമില്ലാതെ ജിസേൽ തുറന്നു പറഞ്ഞു. അത് ജിസേൽ ഒരു സ്ട്രോങ് കണ്ട കണ്ടസ്റ്റന്റ് ആണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. പിന്നെ ജെനുവിനായി നിൽക്കും നിൽക്കും എന്നത് പോസിറ്റീവ് ഘടകമാണ്. രഞ്ജിത്തോ ശൈത്യയോ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശൈത്യക്കായിരുന്നു. ആറ് വോട്ട്, തൊട്ടു പിന്നാലെ അഞ്ച് വോട്ടുമായിട്ട് മുൻഷി രഞ്ജിത്ത് ഉണ്ടായിരുന്നു. അതിനാൽ ഈ ഈ രണ്ടു പേരിൽ ആരെങ്കിലും ആകാം പുറത്തു പോയേക്ക പോവാൻ സാധ്യത എന്നും വിലയിരുത്തുന്നവരുണ്ട്. അതേസമയം അനലിസ്റ്റുകാർ പറയും പോലെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും. പക്ഷേ ഇതിനിടയിൽ അനീഷിന്റെയും രേണുവിന്റെയും തർക്കവും ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഏറ്റവും മികച്ച സ്ട്രാറ്റജികളിൽ ഒന്നാണ് ഒറ്റപ്പെടൽ. മറ്റ് മത്സരാർത്ഥികളാൽ ഒറ്റപ്പെടുന്ന താരങ്ങൾക്ക് പുറത്തു പ്രേക്ഷകരുടെ വലിയൊരു പിന്തുണ ലഭിക്കുകയും അവർ വിജയികളോ രജ രജ രജിത് കുമാറിനെയും റോബിനെയും പോലെയോ താരരാജാക്കന്മാരാകാനും ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ബിഗ് ബോസിലെത്തുന്ന പല താരങ്ങളും ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ബിഗ് ബോസ് സീസൺ ഏഴിലും ഇത് വ്യത്യാസം ഒന്നുമില്ല. കോമണറായി വന്ന അനീഷാണ് ഒറ്റപ്പെട്ട് നിന്ന് താരരാജാവായി മാറാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് എന്നും ചില ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ സഹ മത്സരാർത്ഥികൾ അത് കൃത്യമായി മനസ്സിലാക്കുകയും അനീഷിനെ അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും അനീഷ് മറ്റുള്ളവരുമായി ഏതെങ്കിലും തരത്തിൽ അടിയുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷിന്റെ ഈ തന്ത്രം പ്രേക്ഷകർക്കിടയിൽ വിവിധ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കും കാരണമാകുന്നുണ്ട്. താൻ വലിയ സംഭവമാണെന്ന് ഹൗസിലുള്ളവരെ ധരിപ്പിക്കാൻ അനീഷ് നന്നായി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മത്സരാർത്ഥികളെല്ലാം അനീഷിനെതിരായാണ് നിൽക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനീഷിനെ ഒന്ന് നന്നായി കുടയാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഒരു പ്രേക്ഷകൻ തന്റെ അഭിപ്രായം പറയുകയാണ്. പ്രേക്ഷകന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ കണ്ണടയ്ക്കും, തലകുത്തി നിൽക്കും.
താൻ തൻ്റെ കാര്യം നോക്കണോ ആണോ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളുടെ വായിരിക്കുന്നത് കേൾക്കുന്നത് എന്തിനാണ്? എന്റെ പൊന്നു ബിഗ് ബോസേ, ഇതിനെ കൊണ്ട് മടുത്ത് രാവിലെ തന്നെ ബി ബി ഹൗസിൽ വൻ അടിയാണ്. അനീഷും രേണു സുധിയും തമ്മിൽ പൊരിഞ്ഞ പോര്. വേക്കപ്പ് സോങ്ങിന് ശേഷം രേണു ഉറങ്ങിയെന്ന് അനീഷ് പറഞ്ഞതോടെയാണ് തർക്കത്തിന് തുടക്കമായത്. താൻ ഉറങ്ങിയില്ലെന്ന് രേണു സമാധാനത്തോടെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ കൂട്ടാക്കാതെ നിൽക്കുകയായിരുന്നു അനീഷ്. പറഞ്ഞു പറഞ്ഞ് സഹികെട്ട രേണു അവസാനം അനീഷിന് നേരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സത്യത്തിൽ അനീഷിന് വേണ്ടതും ആ ഒരു പൊട്ടിത്തെറിയാണ്. ബി ബി ഹൗസിനുള്ളിലെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അനീഷ് നടത്തുന്നത്. അതിനായി അനീഷ് ആദ്യം ചെയ്യുന്നത് ആളുകളെ ലക്ഷ്യം വെച്ച് ട്രിഗർ ചെയ്യുക എന്നതാണ്. വന്ന അഞ്ച് ദിവസമായതേ ഉള്ളൂ എങ്കിലും അനീഷ് എല്ലാവരെയും എല്ലാവരെയും നന്നായി വെറുപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് ബിഗ് ബോസിനകത്തും പുറത്തും ചർച്ചയായിട്ടുണ്ട്. ഓരോ കാരണം കണ്ടെത്തി മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യുന്നതോടെ അവർ അനീഷിന് നേരെ തിരിയും. അങ്ങനെ ഓരോരുത്തരെയായി ചെയ്യുന്നു. അവസാനം മറ്റ് മത്സരാർത്ഥികളെയും ഒരു ടീമും അനീഷ് മാത്രം ഒറ്റയാൾ പോരാളിയുമാകും. അങ്ങനെ മറ്റുള്ളവരെല്ലാം തന്നെ ഒറ്റപ്പെട് ഒറ്റപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ് ആ ട്രാക്ക് പിടിച്ച് കയറാനാണ് അനീഷിന്റെ ശ്രമം. രേണുവുമായി മാത്രമല്ല അനീഷ് അടിയുണ്ടാക്കിയിട്ടുള്ളത്. ഷാനവാസ്, അക്ബർ, ആര്യൻ, അപ്പാനി ശരത്ത്, കൂടാതെ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ള ഹൗസിലുള്ള പലരുമായിട്ടും അനീഷ് മാക്സിമം ട്രിഗർ ചെയ്ത് വെറുപ്പിച്ച് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി വരും ആഴ്ചകളിലെല്ലാം താൻ തന്നെയാവും അടുത്ത ക്യാപ്റ്റൻ എന്ന വീരവാദവും അനീഷ് നടത്തിയിട്ടുണ്ടായിരുന്നു. താൻ വലിയ സംഭവമാണെന്ന് ഹൗസിലുള്ളവരെ ധരിപ്പിക്കാനായിട്ട് അനീഷ് നന്നായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മത്സരാർത്ഥികളെല്ലാം അനീഷിനെതിരെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ അനീഷിന്റെ ആ ഒരു ക്യാപ്റ്റൻസിയുടെ ആ ഒരു സ്വപ്നവും തകർന്നിരിക്കുകയാണ്. ഷാനവാസാണ് ഇനി അടുത്ത അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പൊ രേണുവുമായിട്ടുള്ള ഇന്നത്തെ ഈ ഒരു അടിയിൽ അനീഷിന് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ലാ ലാലേട്ടൻ വരുന്ന ഒരു എപ്പിസോഡിൽ അനീഷിനെ എടുത്തിട്ട് പൊരിക്കും എന്നുള്ളത് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ ആദ്യത്തെ രണ്ട് ദിവസം രേണു ഹൗസിൽ ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ പിന്നീട് മറ്റ് മത്സരാർത്ഥികളുമായിട്ട് ഉയർന്നു വന്നപ്പോൾ രേണു ഒന്ന് ഒതുങ്ങിപ്പോയി. ആദ്യത്തെ ദിവസം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയി നിന്നുവെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അനി ഇത് രേണു ഒന്ന് ഒതുങ്ങിപ്പോയി. ഇതിലിടയിൽ ടാസ്കിലും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ രേണുവിന് സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ എപ്പിസോഡ് അഞ്ച് ആരംഭിച്ചതിന് ആരംഭിച്ചത് രേണുവിന്റെ കരച്ചിൽ രംഗത്തോടെയായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. അത് വേറൊന്നിനുമല്ല, മേക്കപ്പ് ഗ്രൂമിങ്ങിനായി മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് ഒരുക്കിയ ഒരു റൂമായിരുന്നു പൗഡർ റൂം. ആ റൂമിലിരുന്നിട്ടായിരുന്നു രേണു കരഞ്ഞത്. അത് തൻ്റെ മക്കളെ കാണാൻ പറ്റാതെ തന്റെ കുടുംബാംഗങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു രേണു സങ്കടപ്പെട്ടത്. ബാത്റൂമിലിരുന്ന് കരയാമെന്ന് വെച്ചാലും അത് നടക്കില്ല. ആൾക്കാർ എപ്പോഴും കയറി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ അമ്മ എനിക്ക് രാവിലെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റും കാപ്പിയും ഒക്കെ തരുമായിരുന്നു. ഋതപ്പ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. മക്കളെ മിസ് ചെയ്യുന്ന വിഷമത്തിലിരിക്കുന്ന രേണുവിനെ വിമർശിച്ച് വീണ്ടും അവിടെയും അനീഷ് എത്തി. അനീഷ് എത്തിയത് ആ ആ ഒരു സംസാരത്തിനിടയിൽ അവർ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കാൻ കാരണമായി. രേണു കണ്ണടച്ച് കിടക്കുന്നത് താൻ കണ്ടു എന്നാണ് ആദ്യം അനീഷ് പറഞ്ഞത്. പിന്നെ തനിക്ക് എന്താണ് അസുഖം, എന്തിനാണ് എന്നെ മെക്കിട്ട് കയറുന്നത്, ഞാൻ കണ്ണടച്ച് കിടക്കുന്നത് കണ്ടെങ്കിൽ താൻ പോയി പറയൂ, പട്ടി കുരച്ചില്ലല്ലോ, പിന്നെ എന്താണ് തന്റെ പ്രശ്നം എന്നാണ് രേണു അനീഷിനോട് തിരിച്ചു ചോദിച്ചത്. അതിനിടയിൽ തന്റെ പേര് മാത്രമേ തന്നെ വിളിക്കാവൂ, തന്റെ പേര് മാത്രമേ തന്നെ വിളിക്കാവൂ എന്ന് രേണു പറയുകയും അതിന്റെ പേരിൽ അനീഷിനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതിന് അനീഷ് നൽകിയ മറുപടി, ആരാണ് ഈ സുധി, അതൊന്നും എനിക്കറിയില്ല, ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാവൂ എന്നാണ്. അതോടെ രേണുവിന്റെ രോഷം അണപൊട്ടി. ആ പേര് തൊട്ട് കളിക്കണ്ട, മരിച്ചുപോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത് എന്നാണ് രേണു തിരിച്ചു പറഞ്ഞത്. ഏറെ നേരം ഇരുവരും തമ്മിലുള്ള വാദവും തർക്കവും ഒക്കെ ഒരുപാട് നേരം നീണ്ടു നിന്നു. പട്ടി കുരയ്ക്കാത്തത് കൊണ്ടാണ് അനീഷ് കുരയ്ക്കുന്നത് എന്നായിരുന്നു ഇരുവരുടെയും വഴക്ക് കണ്ട് അവിടേക്ക് എത്തിയ നെവിന്റെ കൗണ്ടർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ഒരു നല്ലൊരു എന്റർടൈനർ ആണെന്ന് എനിക്ക് ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ തോന്നി. ഭയങ്കരമായിട്ട് നമ്മളെ ചില സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ കൗണ്ടർ അടിച്ച് നമ്മളെ ചിരിപ്പിക്കാനായിട്ടൊക്കെ നെവിൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റൻ അനീഷ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അനീഷിന്റെ ആ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആ ഒരു മോഹവും തെറിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ ഷാനവാസാണ്. രേണു നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തുടക്കത്തിലെ ഫയർ ഇപ്പോൾ രേണുവിൽ ഇല്ലെന്നാണ് ബി ബി പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ആ ഒരു അഭിപ്രായം മാറി രേണു വരുന്ന ദിവസങ്ങളിൽ ഒന്ന് ഫയർ ഒന്ന് കളിച്ചു കയറും, നല്ല ആക്റ്റീവ് ആവും. അങ്ങനെ ആക്റ്റീവ് ആയില്ല എന്നുണ്ടെങ്കിൽ രേണുവിന്റെ ജീവിതം പരുങ്ങലിലാകുമെന്നൊക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നത് ലാലേട്ടന്റെ ആ ഒരു വരവിനായിട്ടാണ്. ആ ഒരു ലാലേട്ടൻ വന്ന് ഇവർക്കൊക്കെ ഒരു പണി കൊടുക്കുന്നത് കാണാനായിട്ടാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ഇനി ആരൊക്കെ ആയിരിക്കും നോമിനേഷനിൽ നിന്നും പുറത്തു പോവുക, ആരൊക്കെ ആയിരിക്കും അവിടെ, ഇനി ആരൊക്കെ വീഴും ആരൊക്കെ വാഴും, അത് തന്നെയാണ് കറക്റ്റ് ടേം. അങ്ങനെ ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. നന്ദി, ടാറ്റാ.